Welcome to Movie Brand. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള താരമാണ് ajith. ആരാധകരുടെ സ്വന്തം തല. നിരവധി ചിത്രങ്ങളിൽ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെ എത്തി പ്രേക്ഷക മനസ്സ് സ്വാധീനിക്കാൻ കഴിഞ്ഞ ഈ താരത്തിന് ആരാധകർ ഏറെയാണ്. കാതൽ കോട്ടെ, ദീന തുടങ്ങിയ ആദ്യകാല ചിത്രങ്ങളിലാണ് ajith kumar എന്ന നടനെ പ്രേക്ഷകർ സ്നേഹിക്കാൻ ആരംഭിച്ചത്. സിക്സ് പാക്കോ ഞെട്ടിക്കുന്ന ഡയലോഗുകളോ ത്രസിപ്പിക്കുന്ന ആക്ഷൻ രംഗങ്ങളോ ഒന്നുമില്ല. നിഷ്കളങ്കമായ ചിരിയും തന്മയത്വത്തോടെയുള്ള അഭിനയവുമാണ് അജിത്തിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. നരകയറിയ തലയാണ് ഈ തലയുടെ മറ്റൊരു അടയാളം. കഴിഞ്ഞ ദിവസമായിരുന്നു നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായുള്ള വാർത്തകൾ പുറത്തെത്തിയത്. പിന്നാലെ അദ്ദേഹത്തിന് ബ്രെയിൻ ട്യൂമർ ആണ് എന്ന തരത്തിലും വാർത്തകൾ വന്നിരുന്നു. ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിലാണ് നടനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. വാർത്തയറിഞ്ഞ് ആരാധകർ ആശുപത്രിയിൽ തടിച്ചുകൂടിയിരുന്നു. ഇപ്പോഴത്തെ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം അജിത്തിന്റെ സർജറി പൂർത്തിയായിരിക്കുന്നുവെന്നാണ് വിവരം. നാല് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയാണ് കഴിഞ്ഞതെന്നാണ് പറയപ്പെടുന്നത്. മധുരയിൽ നിന്നും കേരളത്തിൽ നിന്നും വിദഗ്ധ ഡോക്ടർമാർ അപ്പോളോ ആശുപത്രിയിലേക്ക് എത്തിയെന്നും വിവരമുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. വാർത്തകൾ വലിയ തോതിൽ പ്രചരിക്കാൻ തുടങ്ങിയതോടെ ആദ്യ പ്രതികരണവുമായി ajith കുമാറിന്റെ മാനേജറായ സുരേഷ് ചന്ദ്ര എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ പ്ലാറ്റ്ഫോമുകളൊന്നും ഉപയോഗിക്കാത്ത ajith കുമാറിനു വേണ്ടി മാനേജർ സുരേഷ് ചന്ദ്രയാണ് അവശ്യ സമയങ്ങളിൽ പ്രതികരണങ്ങൾ അറിയിക്കാറുള്ളത്. ajith കുമാറിന് ബ്രെയിൻ ട്യൂമർ ആണെന്ന് കണ്ടെത്തിയതായുള്ള വാർത്ത വ്യാജമാണെന്ന് സുരേഷ് ചന്ദ്ര പറയുന്നു. സൺ ന്യൂസ് ആണ് സുരേഷ് ചന്ദ്രയെ ഉദ്ധരിച്ച് വാർത്ത കൊടുത്തിരിക്കുന്നത്. ajith കുമാറിന് ബ്രെയിൻ ട്യൂമർ ആണെന്ന പ്രചരണം തെറ്റാണ്. പതിവ് ആരോഗ്യ പരിശോധനകൾക്കിടെ അദ്ദേഹത്തിന്റെ ചെവിക്ക് താഴെ ഒരു നീർവീക്കം കണ്ടെത്തുകയായിരുന്നു. അരമണിക്കൂറിനുള്ളിൽ അത് ചികിത്സിച്ചു. കഴിഞ്ഞ രാത്രി തന്നെ അദ്ദേഹത്തെ ജനറൽ വാർഡിലേക്ക് മാറ്റിയിരുന്നു. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് ഇന്ന് രാത്രിയോ നാളെയോ അദ്ദേഹം വീട്ടിലേക്ക് പോകുമെന്നും സുരേഷ് ചന്ദ്ര പറയുന്നു. പിന്നാലെ നടൻ ആശുപത്രി വിട്ടുവെന്നുള്ള വാർത്തകളും പുറത്തെത്തുന്നുണ്ട്. ശസ്ത്രക്രിയ കഴിഞ്ഞുവെന്നും ആരോഗ്യാവസ്ഥയിൽ ആശങ്കപ്പെടാനില്ല എന്നും നടനുമായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കി. ചെവിയുടെ താഴ്ഭാഗത്തുണ്ടായ നീർക്കെട്ടിനെ തുടർന്നാണ് താരത്തിന് ശസ്ത്രക്രിയ നടത്തിയതെന്നും അല്ലാതെ ബ്രെയിൻ ട്യൂമർ അല്ലെന്നുമാണ് വിവരം. വിടാമുയർച്ചിയുടെ ചിത്രീകരണത്തിനായി മാർച്ചിൽ തന്നെ ajith kumar അസർബൈജാനിലേക്ക് പോകുമെന്നും മാനേജർ സുരേഷ് ചന്ദ്ര അറിയിച്ചു. ajith നായകനായി വിടാമുയർച്ചി എന്ന ചിത്രം റിലീസിന് ഒരുങ്ങുകയാണ്. സംവിധാനം നിർവഹിക്കുന്നത് മകിഴ് തിരുമേനിയാണ്. അസർബൈജാനിലെ ചിത്രീകരണത്തിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം അടുത്തിടെ പൂർത്തിയായിരുന്നു. അജിത്തിന്റെ വിടാമുയർച്ചി എന്ന സിനിമയുടെ എഴുപത് ശതമാനം പൂർത്തിയായി എന്നും ഇനി മുപ്പത് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് എന്നുമാണ് അടുത്തിടെയുണ്ടായ റിപ്പോർട്ട്. വിടാമുയർച്ചിയുടെ പ്രധാന താരങ്ങളുടെ രംഗങ്ങളടക്കം ചിത്രീകരിക്കാൻ ബാക്കിയുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ajith നായകനായ വിടാമുയർച്ചിയുടെ O T T rights Netflix നേടിയപ്പോൾ audio rights Sony Music South, satellite rights Sun T വിയുമാണ് എന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. അജിത്തിന്റെ നായികയായി എത്തുന്നത് തൃഷയാണ്. സംവിധായകൻ മകിഴ് തിരുമേനിയുടെ പുതിയ ചിത്രമായ വിടാമുയർച്ചിയിലൂടെ ajith വീണ്ടും തമിഴകത്ത് മുൻനിരയിലെത്തും എന്നുമാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്.